നിർദ്ദിഷ്ട കായംകുളം തൂത്തുക്കുടി നാലുവരി ദേശീയപാത തീരദേശത്തേക്ക് നീട്ടണമെന്ന് പ്രവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ദിനേശ് ചന്ദന ആവശ്യപ്പെട്ടു. നാലുവരി പാതയെ കൊച്ചിയുടെ ജെട്ടിയിലെ കായംകുളം ദേശീയ ജലപാത ടെർമിനൽ, തീരദേശ ഹൈവേ, കായംകുളം ഹാർബർ എന്നിവയുമായി ബന്ധപ്പെടുത്തുവാൻ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
നിർദ്ദിഷ്ട കായംകുളം തൂത്തുക്കുടി നാലുവരി ദേശീയപാത തീരദേശത്തേക്ക് നീട്ടണമെന്ന് പ്രവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ദിനേശ് ചന്ദന ആവശ്യപ്പെട്ടു.
നിർദ്ദിഷ്ട കായംകുളം തൂത്തുക്കുടി നാലുവരി പാതയ്ക്കുള്ള സർവേ നടപടികൾ പൂർത്തിയായതായി നാം മനസ്സിലാക്കുന്നു. ഈ വിഷയത്തിൽ കായംകുളത്തിൻ്റെ സമഗ്ര വികസനവും തീരദേശത്തെ കൂടി ഉൾപ്പെടുത്തുന്നതിനുള്ള ഒരു ഗൗരവതരമായ ചിന്ത അധികാരികൾക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ഈ ദേശീയപാത കായംകുളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ദേശീയ ജലപാത ടെർമിനൽ, കൊച്ചിയുടെ ജെട്ടിയിലുള്ള ദേശീയ ജലപാത ടെർമിനലുമായും തീരദേശത്തുള്ള തീരദേശ ഹൈവേയുമായും വലിയഴീക്കലെ ഹാർബർ, വിനോ വിനോദസഞ്ചാര കേന്ദ്രം ഇവയുമായി ബന്ധപ്പെടുത്തുന്ന തരത്തിലേക്ക് ഇതിനെ ആറാട്ടുപുഴ പെരുമ്പള്ളിയിലേക്ക് നീട്ടുന്നതിന് ആവശ്യമായ നടപടികൾ ഗൗരവതരമായി അധികാരികൾ സ്വീകരിക്കണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്. നിർദ്ദിഷ്ട ഹൈവേയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാവേലിക്കര എം പി വളരെ നാളുകളായി അശ്രാന്ത പരിശ്രമം നടത്തുന്നത് നമുക്കറിയാവുന്നതാണ്. അദ്ദേഹത്തെ ഈ അവസരത്തിൽ അഭിവാദ്യം ചെയ്യാനും അനുമോദിക്കാനും തയ്യാറാകുന്നതോടൊപ്പം ബാക്കി പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള തുടർ നടപടികൾക്ക് ആലപ്പുഴ എം പിയുടെ ഭാഗത്തു നിന്നും മറ്റ് ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നും ഗൗരവതരമായ ഇടപെടലുകൾ ഉണ്ടാവണം എന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. മാത്രവുമല്ല, ഈ കായംകുളത്തു നിന്ന് ആരംഭിക്കുന്ന ദേശീയപാതയ്ക്ക് ദേശ Kayamkulam K S R T C bus സ്റ്റേഷനിൽ നിന്ന് ആരംഭിക്കുന്നു എന്നാണ് സർവേയിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് അശാസ്ത്രീയമായി നിർമ്മിക്കുന്ന ദേശീയപാത അറുപത്താറുമായി എങ്ങനെ സംയോജിപ്പിക്കും എന്നതിനെ ഗൗരവതരമായി കാണേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ സംയോജനം ഗൗരവതരമായി ദേശീയപാത അതോറിറ്റിയുടെ മുന്നിൽ എത്തിക്കാനും അതുപോലെ തന്നെ അതിന് പരിഹാരം കാണാനും ദേശീയപാത പടിഞ്ഞാറ് തീരപ്രദേശത്തേക്ക് നീട്ടുന്നതിനുള്ള നടപടികൾ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് ആവശ്യപ്പെടുന്നു.
നിർദ്ദിഷ്ട പാത കൊച്ചിയുടെ ജെട്ടിയിലെ കായംകുളം ദേശീയ ജലപാത ടെർമിനൽ, തീരദേശ ഹൈവേ, കായംകുളം ഫിഷിംഗ് ഹാർബർ എന്നിവയുമായി ബന്ധപ്പെടുത്തുവാൻ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സുനാമി ദുരന്തവുമായി ബന്ധപ്പെട്ട് അന്നത്തെ സർക്കാർ കെ പി റോഡിനെ പെരുമ്പള്ളി വരെ നീട്ടുന്നത് പുനർനിർമ്മാണ പദ്ധതിയിൽ പരിഗണിച്ചിരുന്നു. എന്നാൽ സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന എതിർപ്പ് പരിഗണിച്ചാണ് അന്ന് അതിൽ നിന്നും പിന്മാറിയത്. നിലവിൽ Kayamkulam K S R T C bus സ്റ്റേഷനിൽ നിന്നും ആരംഭിക്കുന്ന നിർദ്ദിഷ്ട കായംകുളം തൂത്തുക്കുടി നാലുവരി പാത അശാസ്ത്രീയമായി നിർമ്മിക്കുന്ന ദേശീയപാത അറുപത്തിയാറുമായി സംയോജിപ്പിക്കുന്നതെങ്ങനെ എന്നതടക്കം ആശങ്കയുണ്ട്. ഇക്കാര്യത്തിൽ പരിഹാരമാർഗങ്ങൾ അടിയന്തരമായി ഉണ്ടാകേണ്ടതാണെന്നും ദിനേശ് ചന്ദ്ര പറഞ്ഞു. കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപ്പാത എന്ന ആവശ്യത്തിന്റെ ഗൗരവം എം പി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ അധികൃതരെ ബോധ്യപ്പെടുത്തണമെന്നും ദിനേശ് ചന്ദ്ര ആവശ്യപ്പെട്ടു. C D net news, Kayamkulam.